നമ്മളെല്ലാവരും ശബരിമലയിലേക്ക് പോകുമ്പോൾ ഭഗവാന്റെ ശ്രീകോവിലിലും മാളികപ്പുറത്തമ്മയും മാത്രം തൊഴുകുന്ന ഒരു പാരമ്പര്യമുണ്ട്. ഒരിക്കലും ശബരിമലയിൽ നമ്മൾ തൊഴാതെ പോകേണ്ട അല്ലെങ്കിൽ തൊഴാൻ മറക്കാതിരിക്കേണ്ട ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്, മണിമണ്ഡപം. എന്താണ് മണിമണ്ഡപം എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആധ്യാത്മിക വിശേഷങ്ങളും കഥകളൊക്കെ നിങ്ങളിലേക്ക് എത്താനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശബരിമല സന്നിധാനത്ത് മാളികപ്പുറത്തിന് സമീപമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ശ്രീകോവിലിന് തുല്യമായ പ്രാധാന്യമുള്ള സ്ഥലമാണ് മണിമണ്ഡപം. ശബരിമലയിൽ യഥാർത്ഥത്തിൽ മൂന്ന് സ്ഥലങ്ങൾക്കാണ് ഒരേ പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ളത്. ഒന്ന് ഭഗവാന്റെ ശ്രീകോവിലാണ്. നമ്മളെപ്പോഴും എത്രയോ മണിക്കൂറുകളൊക്കെ കാത്ത് തൊഴുന്ന ആ ഭഗവാന്റെ വിഗ്രഹമുള്ള സ്ഥലമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. അതേ പ്രാധാന്യമുള്ള മറ്റൊരു സ്ഥലമാണ് പതിനെട്ടാം പടി. ഭഗവാന്റെ തത്വങ്ങളൊക്കെ ആ പതിനെട്ടാം പടിയിലാണ് അടങ്ങിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. മൂന്നാമതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഈ പതിനെട്ടാം പടിക്കും ശ്രീകോവിലിനും തുല്യമായ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് യഥാർത്ഥത്തിൽ മണിമണ്ഡപം എന്ന് പറയുന്ന സ്ഥലം. എന്താണ് മണിമണ്ഡപത്തിന് ഇത്രയധികം പ്രാധാന്യം വരാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ധർമ്മശാസ്താവിൻ്റെ അവതാരമായിട്ടുള്ള അയ്യപ്പൻ അല്ലെങ്കിൽ മണികണ്ഠൻ, ആര്യൻ കേരളൻ, അയ്യനാർ, ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ചരിത്ര പുരുഷന്മാരുണ്ട്. ഭഗവാന്റെ അവതാരങ്ങളായി ഭൂമിയിലേക്ക് വന്ന് അവരുടെയൊക്കെ തന്നെ നിയോഗങ്ങൾ പൂർത്തിയാക്കി ശബരിമലയിലേക്ക് തപസ്സിന് വേണ്ടി പോയ ഒരുപാട് ധർമ്മശാസ്താവിൻ്റെ അവതാരങ്ങളായിട്ടുള്ള ചരിത്ര പുരുഷന്മാരുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ഒരു ജീവസമാധി നിലനിൽക്കുന്ന സ്ഥലമാണ് മണിമണ്ഡപം. ഇവരെല്ലാവരും ശബരിമലയിലേക്ക് വന്ന് മണിമണ്ഡപം ഇന്നിരിക്കുന്ന സ്ഥലത്തിരുന്ന് ധ്യാനിച്ചാണ് അവരുടെ ഉള്ളിലുള്ള ചൈതന്യത്തെ ഭഗവാൻ ധർമ്മശാസ്താവിലേക്ക് ലയിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ ശക്തി, അവരുടെയൊക്കെ ആ ഒരു എനർജി ഇന്നും മണിമണ്ഡപത്തിൽ അവശേഷിക്കുന്നു, ഒട്ടും തന്നെ കുറയാതെ എന്നാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജനുവരിയിൽ നടക്കുന്ന മകരവിളക്ക് ഉത്സവ സമയത്ത് അഞ്ച് ദിവസം മണിമണ്ഡപം തുറക്കുകയും അവിടെ വിശേഷാൽ പൂജകൾ നടത്തുകയും കളമെഴുത്തും പാട്ടും നടക്കുകയും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്ന് ശബരിമലയിൽ പോകുമ്പോൾ അവിടെ ഒരു വിളക്ക്, കെടാവിളക്ക് കത്തിച്ചു വെച്ചത് കാണാം. ഭക്തരൊക്കെ തന്നെ അവിടെ ഭസ്മം വിതറുന്നത് കാണാം. അതൊക്കെ തന്നെ ഈ ഒരു സത്യം മനസ്സിലാക്കാതെയാണ് സത്യത്തിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ അയ്യപ്പന്റെ, മണികണ്ഠന്റെ ആ ജീവസമാധി ഇപ്പോഴും ആ മണിമണ്ഡപത്തിന് ചുവട്ടിലുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭഗവാന്റെ ഭൗതികാവശിഷ്ടം പോലും ചിലപ്പോൾ ആ മണിമണ്ഡപത്തിന് താഴെ ഇന്നും പ്രവഹിക്കുന്നുണ്ട്, അതിൻ്റെ ഊർജം അവിടെ ഉണ്ട് എന്ന് കരുതപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ശ്രീകോവിലിന് നമ്മൾ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നോ അത്രത്തോളം തന്നെ പ്രാധാന്യം മണിമണ്ഡപത്തിനുണ്ട്. മണിമണ്ഡപത്തിൽ ഈ പറയുന്ന മകരവിളക്ക് സമയത്ത് അഞ്ച് ദിവസം കളമെഴുതി പാട്ട് നടത്തുന്നത് റാന്നി കുന്നേക്കാട്ട് കുടുംബത്തിലെ കുറുപ്പന്മാരാണ്. അവരവിടെ ഓരോ ദിവസവും ഭഗവാന്റെ ഓരോ രൂപങ്ങൾ, ബാലശാസ്താവ്, വില്ലാളി വീരൻ, പുലിവാഹനൻ, തിരുവാഭരണ വിഭൂഷിതൻ, രാജകുമാരൻ, അങ്ങനെ അഞ്ചോളം രൂപങ്ങൾ വരച്ച് ഭഗവാന്റെ ചരിത്രം പാടി മണിമണ്ഡപത്തിൽ നിന്ന് അയ്യപ്പൻ എന്ന് പറയുന്ന ആ മൂർത്തിയെ, കൊമ്പം മീശയോട് കൂടി വരുന്ന പന്തളത്തുനിന്ന് കൊണ്ടുവരുന്ന തിരുവാഭരണ പെട്ടിയിലുള്ള ആ ഒരു കോലം, തിടമ്പ് ആ മണിമണ്ഡപത്തിൽ നിന്നാണ് എഴുന്നള്ളിക്കുന്നത് പതിനെട്ടാം പടിയിലേക്ക്. അപ്പൊ അതൊക്കെ തന്നെ മണിമണ്ഡപത്തിന്റെ ആ ഒരു വിശേഷത ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന സ്ഥലമാണ് മണിമണ്ഡപം എന്ന് ഭക്തരോട് പറയാതെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവായി ഇനി ശബരിമലയിലേക്ക് പോകുന്ന എല്ലാ ഭക്തരും ഇവിടെ തൊഴാതെ ശ്രീകോവിലും മാളികപ്പുറത്തും ഗണപതിയെയൊക്കെ മാത്രം തൊഴുതുകൊണ്ട് തിരിച്ചു പോകുന്ന രീതി പാടില്ല. അവിടെ ഭസ്മം ഇടുമ്പോഴും ഈ ഒരു സത്യം, നമ്മൾ കയറി ചെല്ലുന്നത് അയ്യപ്പൻ സമാധിയായ സ്ഥലത്തേക്കാണ് എന്ന ബോധം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഭക്തിയോടുകൂടി വേണം മണിമണ്ഡപത്തെ പ്രാർത്ഥിക്കാൻ എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. മണിമണ്ഡപത്തെ സ്മരിപ്പിച്ചുകൊണ്ട് നമുക്ക് അയ്യപ്പ സ്വാമിയുടെ നാമം ഒരിക്കൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാം. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറയുന്ന നാമം എല്ലാവരും ഒരു തവണയെങ്കിലും ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഈ ഒരു സത്യം പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.